Hello, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം നമ്മളിന്ന് ഒരു ഡെയിലി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിലാണ് കേട്ടോ. പാതിരാക്ക് ഒരു മണിക്കാണ്. അപ്പോൾ ഈ ഒരു ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണല്ലേ, ഇക്കാക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നൈറ്റ് ഒരു മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്. കാരണം പഴയ പോലെ ഡെയിലി വ്ളോഗൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നുള്ളതുകൊണ്ട് അവളെ കാര്യമൊക്കെ നോക്കി വീഡിയോസ് എടുക്കൽ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഷോർട്സ് കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്കൊരു സേവ് the date work വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെയാണ് രാത്രിയിൽ ചെയ്യുന്നത്. പിന്നെ ഒരു ചെറിയൊരു പ്രൊമോഷനും മാഷാ അല്ലാ ചെറിയൊരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും ചെയ്യാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് അതിൻ്റെ രീതിക്ക് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് പ്രൊമോഷനോ കാര്യങ്ങളോ കൊളാബിനോ എന്നാൽ എൻ്റെ ഇമെയിലിൽ മെസ്സേജ് ഇട്ടാൽ മതി, ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ടൈം ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഒന്നര ആകുമ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. മോർണിംഗ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്നരക്ക് പോയതാണ്, ഒന്നര ആകുമ്പോൾ തിരിച്ച് വന്നു. അപ്പം ഒന്നര ആയപ്പോഴത്തേക്ക് ഞാനിതാ എല്ലാം അരമണിക്കൂറത്തെ പരിപാടി കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി. പിന്നെ രാവിലെ ഇക്ക എണീച്ചിട്ടുണ്ടായിരുന്നു ജോബിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ചായയൊക്കെ റെഡിയാക്കലാണ്. നമ്മൾ രാവിലെ എണീച്ച പാട് നേരെ വരാൻ കാറ്റിലിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പല്ലൊക്കെ തേക്കുമ്പോൾ പല്ലൊക്കെ തേച്ച് വരുമ്പോൾ കാറ്റിൽ ഓഫാവുമല്ലോ, ചൂട് വെള്ളം ചൂടായിട്ട്. അപ്പോൾ ഇതാ ചായ ഉണ്ടാക്കലാണ്. ഇപ്പോൾ ഇക്കാക്ക് നോർമലി കട്ടൻ ചായയാണ് ഇഷ്ടം. അതുപോലെ തന്നെ തണിഞ്ഞതാണ് ഇഷ്ടം. നമ്മൾ സാധാരണ ചൂടോടെയല്ലേ ചായ കുടിക്കുക. ഇക്കാക്ക് നല്ല തണിഞ്ഞിട്ട് വേണം, ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ തണിഞ്ഞിട്ട് വേണം. അപ്പോൾ ഞാൻ നോക്കും എണീച്ച പാട് ഫസ്റ്റ് ചായ പരിപാടിയാണ് നോക്കുക, പിന്നെ ഫുഡ് ഉണ്ടാക്കും. അപ്പോഴത്തേക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ചായ തണിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ചധികം മധുരവും വേണം ആൾക്ക്. ആൾ കുറച്ച് ഡിഫറെൻ്റാണ്. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ടാവുമല്ലോ എന്തായാലും. പിന്നെ ഒന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് ശരിയാക്കുന്നതായിരിക്കും. പിന്നെ ഇതാ നമ്മൾ ചായ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പം രാവിലെ തന്നെ എന്താ എപ്പോഴുള്ള ചിന്തയാണ്, വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ വീട്ടമ്മമാർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാ എന്തുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും, രാത്രി എന്തുണ്ടാക്കും, വൈകുന്നേരം എന്തുണ്ടാക്കും, ഇതൊക്കെയാണ് ചിന്ത ഉണ്ടാവുക. അപ്പം ഇതാ പഴമുണ്ട്. അപ്പം ഞാൻ പഴം വെച്ചൊരു റെസിപ്പി ചെയ്തെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പഴം എന്നെ ചതിച്ചു. ഞാൻ പയ്യെ പറയാം, ഇതാ പകുതി പഴമാണ് ഫസ്റ്റ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും വേറൊരു ഉദ്ദേശത്തിലാണ് കട്ട് ചെയ്തെടുത്തത്. ഉദ്ദേശിച്ച റെസിപ്പി വേറെയാണ്, പക്ഷെ ഉണ്ടാക്കിയ റെസിപ്പി വേറെയാണ്. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇതാ നമ്മളൊരു പഴം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഈ പഴം കട്ട് ചെയ്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പാനിൽ നിരത്തി വെച്ചിട്ട് പിന്നെ മറ്റ് കഷ്ണ കഷ്ണമുള്ള പഴയില്ലേ അത് ഉടച്ചിട്ട് അതിൽ മുട്ടയും പഞ്ചസാരയും ഓട്സൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ചീറ്റിപ്പോയി. കാരണം വെച്ചാൽ പഴം ഉടയുന്നുണ്ടായിട്ടില്ല, അത്ര വലിയ പഴുപ്പൊന്നുമില്ല. ഇൻഷാല്ല റോബസ്റ്റ്, ഇവിടുത്തെ റോബസ്റ്റ് ഫിലിപ്പീനി പഴം എന്ന് പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെ റോബസ്റ്റ് പഴമാണ് സെയിം. അപ്പം കളറ് ഗ്രീനല്ല, നമ്മുടെ സാധാ പഴത്തിൻ്റെ കളർ തന്നെയാണ്, യെല്ലോ കളർ തന്നെയാണ്. അപ്പം അത് നല്ലോണം ഉടയുന്ന ടൈപ്പ് പഴമാണ്. അപ്പം അത് വെച്ചിട്ട് ഞാൻ ഒന്ന് ട്രൈ ആക്കി നോക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്കത് സക്സസ് ആവുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതാ ഇത് ഉടയാത്തതുകൊണ്ട് തന്നെ ഇതും കൂടി കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഉടയ്ക്കാനാണ് വലിയ കാര്യം പോലെ രണ്ട് കഷ്ണമൊക്കെ ആക്കി കോപ്പയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കോപ്പ മീൻസ് ബൗള്, അതിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നടന്നില്ല, അതുകൊണ്ട് അതും കട്ട് ചെയ്തു. അപ്പോൾ ഇതാ പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാനിൽ ലേശം നമ്മളെ നല്ല നെയ്യില്ലേ, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, ആർ കെ ജി. അപ്പോൾ ഇതാ അതും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിൽ നല്ലോണം ഇതാ റൗണ്ട് സംഭവം. ഇപ്പോൾ ഉണ്ടാക്കുന്ന ഡിഷ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്, കായ് വാട്ടിയത്. ഇതൊന്ന് പൊരിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ പഞ്ചസാരയും നെയ്യും ആഡ് ചെയ്ത് കൊടുക്കുന്നത് എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. കണ്ണൂർ സ്പെഷ്യലാണ്. അപ്പം ഒരുവിധം എല്ലാവർക്കും അറിയും. കാരണം കുട്ടികൾക്കൊക്കെ വേഗം എളുപ്പത്തിലാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്ക് എന്ന് പറയാൻ, ആ ഓക്കെ, ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സ്നാക്ക് തന്നെ അങ്ങനെയൊക്കെ പറയാം. ഇതാ പക്ഷേ ഇത് കുറച്ചൊന്ന് കരിഞ്ഞു പോയി. രാവിലെ എണീച്ചപ്പോൾ ഫുൾ ഫ്ലോപ്പാണ് കേട്ടോ പരിപാടിയല്ലോ. അപ്പോൾ ഇതാ മറ്റേ, പക്ഷേ ഇക്കാക്ക് ഇതുപോലെ ഇങ്ങനെ കുറച്ച് നല്ല ബ്രൗണിഷ് കളറാകുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് കുഴപ്പമില്ല, ഇക്കാക്കാണല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് നമ്മൾ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ള പഴം മൊത്തം ഞാനിത് വാട്ടാനെന്നാണെങ്കിൽ ഞാനിങ്ങനെയല്ല മുറിക്കൽ, നമ്മൾ കായ് പൊരിക്കാനൊക്കെ മുറിക്കില്ലേ, അതിൽ ആ ലെവലിൽ നൈസായിട്ടാണ് മുറിക്കൽ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഡിഷ് വേറെ ആണല്ലോ, അതുകൊണ്ടാണ് റൗണ്ടിൽ മുറിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഞ്ചസാരയും നെയ്യും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ പാനിലുള്ള നെയ്യനെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ബാക്കി ഉണ്ടാകുമ്പോൾ വേറെ നെയ്യ് എടുക്കേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി ബോയിലായ നെയ്യാണല്ലോ. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുക്കലാണ്. പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പൊരിക്കാൻ ഇട്ടിട്ടുണ്ടല്ലോ, അതും കൂടി ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് പിന്നെയും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ബാക്കിയുള്ള നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കാനാണ് വിചാരിച്ചത്. ഇത് നല്ല കണക്കിൻ്റെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ രണ്ടാമതിട്ടത്. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കലാണ്. പിന്നെ ഇതിഷ്ടമുള്ള ആളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പേര് പറയുക? നമ്മളവിടെ കായ് വാട്ടിയതെന്നല്ല പറയൽ, നിങ്ങളവിടെ എന്താ പറയലെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഏതൊക്കെ ജില്ലയിൽ നിന്നാണ് എൻ്റെ വീഡിയോസ് കാണുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി, ആരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ജസ്റ്റ് വ്യൂവേഴ്സല്ലേ കാണിക്കൂ, ആരെല്ലാം കാണുന്നുള്ളത് കാണിക്കൂലല്ലോ. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടൊന്ന് കമൻറ്റ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ലാസ്റ്റ് ഉണ്ടായ നെയ്യില്ലേ അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മധുരം കുറച്ച് ബാക്കോട്ടാണ് ഞാൻ. എനിക്ക് എരിവുള്ള സംഭവങ്ങളാണ് കൂടുതലിഷ്ടം. അതായത് സ്നാക്സ് ആയാലും കറി ആയാലും എല്ലാത്തിനൊക്കെ എരിവ് കുറച്ചധികം വേണം. അപ്പം മധുരം ഇക്കാക്കും മധുരം ഭയങ്കര താല്പര്യമാണ്. പക്ഷെ ഇപ്പം ഇക്കാക്കനെ പറ്റി കൂടിയിട്ട് ഇപ്പം ഞാനും മധുരം കഴിക്കാൻ തുടങ്ങി. അതാ ഇന്നൂസ് നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ ഇക്ക പോയതിന് ശേഷം ഞാനും കുറച്ച് ടൈം പോയിട്ട് കടന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ എഡിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എണീച്ചപ്പോൾ ഇന്നൂസ് ഒപ്പം തന്നെ എണീച്ചു. അപ്പം ഇന്നൂസിൻ്റെ കുറച്ച് എണീച്ച പാട് ഞാൻ വ്ളോഗ് എടുക്കുന്ന കണ്ടിട്ട് അവൾ ഫോണിൽ ഇങ്ങനെ നോക്കിയിട്ട് ഓരോന്ന് പറയലാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ ഹായ് പറയാൻ പറഞ്ഞിട്ട് ആൾ പറയുന്നില്ല. ഉറക്കം എണീച്ച പാടാന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ വ്ളോഗിൽ ചോദിക്കുന്നുണ്ടായിരുന്നു എക്സസൈസാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആണ് പെട്ടെന്ന് എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നത്. ഉറക്കം തെളിഞ്ഞിട്ട് എണീക്കുന്നുണ്ടെങ്കിൽ ആൾ അടിപൊളിയാണ്, അല്ലെങ്കിൽ കുറച്ച് അലമ്പാണ്, കുറച്ചല്ല കുറച്ചധികം അലമ്പാണ്. ഇപ്പം ഉറക്കം തെളിഞ്ഞിട്ടാണ് എണീച്ചത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ബ്രഷ് ചെയ്യിക്കലും അതുപോലെ തന്നെ ഫുഡ് കൊടുക്കലും നല്ല കുറച്ച് പണിയുണ്ട്. ഹായ്.
മാഷാ അല്ലാ, ഇപ്പം കുറച്ച് സംസാരിക്കാനൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. മമ്മാന്നും പപ്പാന്നൊക്കെ വിളിക്കുന്നുണ്ട്. വാപ്പാന്നാണ് കേട്ടോ വിളിക്കൽ. അപ്പോൾ എന്നെ മമ്മാന്ന് വിളിക്കും, ഇടയ്ക്ക് മമ്മീന്ന് വിളിക്കും, ചിലപ്പോൾ ഉമ്മാന്ന് വിളിക്കും, അങ്ങനെ പല പേരാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ഹായ് ബായ് അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറയുന്നു, കുറച്ച് കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇതാ നമ്മൾ ഹെയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ അലാഫി ബ്രാൻഡ് ഓഫർ സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ട്, സംഭവം എന്ന് വെച്ചാൽ എനിക്ക് വലിയ അറിവൊന്നുമില്ല ഇതിൽ ഫ്രൈ ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു, അതായത് ഇതിൽ ചെയ്തെടുത്തിട്ട് അറിവൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ കുറേ കണ്ടു, അങ്ങനെ ആണ് ഇതിങ്ങനെ ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്.
നമ്മൾ എയർ ഫ്രയർ ഓപ്പൺ ചെയ്തിട്ട് രണ്ട് ബ്രെഡ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഫ്ലോപ്പ് ആവോ ശരിയാവോ ഒന്നും അറിയില്ല. അതാ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് കുഴിയാക്കി കൊടുക്കുന്നുണ്ട്, കട്ട് ചെയ്തെടുക്കുന്നില്ല, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുമ്പോൾ നടുവൊന്ന് കുഴിഞ്ഞ് വരുമല്ലോ, അപ്പോൾ ആ ലെവലിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് ടൈം ഒന്ന് നോക്കുന്നതാണ്, ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. റെഡിയാവോ ഇല്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു കുഴി പോലായിട്ട് രണ്ട് ബ്രെഡും അതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ അടുത്ത കലാപരിപാടി എന്ന് പറയുന്നത് മുട്ട പൊട്ടിച്ചിട്ട് ഇതിന് മുകളിലേക്ക് ഒഴിക്കലാണ്. അപ്പോൾ ഇതാ മുട്ട ഇതാ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. രണ്ടിലും മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ഫസ്റ്റത്തേൽ നല്ല അടിപൊളിക്ക് വന്നിന്, രണ്ടാമത്തേൽ ഒഴിച്ചപ്പോൾ കുറച്ച് പുറത്തേക്കെല്ലാം മറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മര്യാദയ്ക്കുള്ള കുഴി ആയിട്ടില്ല അതാന്ന് തോന്നുന്നു. അപ്പം നല്ലോണം കുഴിയാവണം, അതായിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമ്മളിതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയിൽ കുരുമുളകും ഉപ്പും ചേർന്ന് നല്ല ഒരു ഓംലേറ്റ് അല്ല, നമ്മളെ എന്താ പറയുക പുൾസയില്ലേ ആ ടൈപ്പിലല്ലേ വരാം. അപ്പോൾ അതിൽ കുരുമുളക് മസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഇതിലേക്ക് വേണമെങ്കിൽ അലങ്കാര പരിപാടിക്ക് ചില്ലി ഫ്ലെക്സ് ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർക്കണ്ട, ഒരു ഒരു കുറച്ച് ഒരു പിഞ്ചുപ്പ് മതി. എന്നിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ഹെയർ ഫ്രയറിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെക്കുന്നതിന് മുന്നേ കാണിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഒന്നും കൂടി എടുത്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈമൊക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കാം. ഓക്കെ, ഞാനിപ്പം ഇതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഞാൻ കപ്പ് കേക്കിൻ്റെ ഒരു ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. പക്ഷേ ബേക്കിംഗ് ടൈം കൂടുതലാണ് സെറ്റ് ചെയ്തത്. ആകെ ഒരു മൂന്നോ നാലോ മിനിറ്റ് മതി, ഒരു അഞ്ച് മിനിറ്റോളം മതിയായിരുന്നു. പക്ഷേ ഞാൻ സെറ്റ് ചെയ്തത് പത്ത് മിനിറ്റോളം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സൈഡൊക്കെ ഒരു റസ്ക് ടൈപ്പില്ലേ ആയി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ട് ഫ്ലോപ്പായി, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. നല്ല ക്രഞ്ചി ആയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ, അതായത് ഇപ്പോൾ ഞാൻ പത്ത് മിനിറ്റ് വെച്ചത് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആണെങ്കിൽ നല്ലൊരു സ്റ്റൈലിൽ തന്നെ സാധനം കിട്ടുമായിരുന്നു. ഇതിപ്പോൾ സൈഡൊക്കെ കാണുമ്പോൾ അസൽ റസ്ക് മോഡലാണെന്നുള്ളത്. പക്ഷെ കഴിക്കാൻ ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് പുൾസൈ ടൈപ്പിൽ തന്നെ കിട്ടും. ഇതിപ്പോൾ വെന്തിന് നല്ലോണം. ഇത് കാടമുട്ടയാണ്, ഇന്നു രാവിലെ എപ്പോഴും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇത് കണ്ടപ്പോൾ ആൾക്ക് ഇത് മതിയെന്നായി. പിന്നെ ഇതാ ഉമ്മ ഇവിടുന്ന് ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ചെമ്മീൻ ഇങ്ങനെ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ മറ്റേ ഒപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെക്കലാണ്. ഇതവിടെ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരു റെസിപ്പി വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ, അത് വഴിയെ കാണിക്കാം. പിന്നെ ഇതാ നമ്മൾ ഞാനും ഇന്നും കൂടി കഴിക്കാൻ. ഇന്നിന് ഇഷ്ടമായി കേട്ടോ ഇത്, നല്ല ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഇത് വെച്ചിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ ഇതിനെ കൊണ്ടുള്ള കളിയാണ്. രാവിലെ സാധാരണ കാടമുട്ടയാണ് കഴിക്കലിനു, പക്ഷെ ഇന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാ അത് കഴിക്കലാണ്. പിന്നെ കുറച്ച് കോപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കഴിക്കുന്നതിൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ ഉണ്ട്. പിന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഞാനിപ്പോൾ ടു ത്രീ ഡേയ്സ് മുന്നേ എടുത്തതാണ്. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ റമളാൻ നോമ്പ് ഒന്നിനാണ്. ഞാൻ അത്താഴത്തിന് എണീച്ച സമയത്താണ് വോയിസ് ഓവർ ചെയ്യുന്നുണ്ടായത്. പകുതി വോയിസ് ഓവർ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്കി പകുതി ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് റമളാൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്തതാണ്, രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ പിന്നെ അത് കഴിച്ച് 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 ഒരു വിധമാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടും ഓളെ ഈ ഒരു ബ്രെഡ് തന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിനെ കൊണ്ടുള്ളൊരു കളിയായിരുന്നു. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ എന്നോസ് കളിക്കാൻ തുടങ്ങി. അപ്പുറത്ത് ലിയ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഓൾ കളിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കറി വെക്കാനുള്ള വെള്ളരി കട്ട് ചെയ്ത് വെച്ചതാണ്. ആ കറി ഒരു റെസിപ്പി ഉണ്ടെന്നുണ്ടല്ലേ, അതാണിപ്പോൾ കാണിക്കാൻ വന്നത്. നമ്മളെ പച്ച ചെമ്മീനില്ലേ, ചെമ്മീൻ നമ്മൾ ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളരിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, ഓൺ ചെയ്യുന്നതിന് മുന്നെയാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളരിയും കൂടി ഇതിലേക്ക് മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിയും, ഒരു കഷ്ണം ഉള്ളിയും ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പച്ചമുളകെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ അഞ്ചാറെണ്ണം ഇടുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിൽ എരിവ് കുറവാണ് പച്ചമുളകിന്. നല്ല എരിവുണ്ടെങ്കിൽ കുറച്ച് രണ്ടോ മൂന്നോ ഇട്ടാൽ മതി. ഇതിപ്പോൾ എരിവ് കുറവാണ് ഈ പച്ചമുളകിന്, അതാണ് കുറച്ച് അധികം ഇടുന്നത്. ഇതിപ്പോൾ കുറേ ഇടുന്നുണ്ട്, കാരണം വെച്ചാൽ എരിവ് കുറച്ച് ഇതാണ്, സീനാണ്, ചെറിയൊരു ഇതേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറേ ഇടുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്, രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ വെള്ളരി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരവിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളും ഇട്ടിട്ടാണ്, മഞ്ഞളിട്ടിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുള്ള ഒന്ന് മിക്സിയിൽ നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്താണ് ആ അരവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിൽ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കാരണം നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഈ ഒരു കൺസിസ്റ്റൻസിൽ കിട്ടണം. ലാസ്റ്റ് നമ്മളിതിലേക്ക് നമ്മൾ ഓയിലൊന്നും ഒഴിച്ചിട്ട് വാട്ടോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കടുക് അരച്ച് ഒഴിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിത് വറവിനുള്ളതൊക്കെ കട്ട് ചെയ്ത് വെക്കാം. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് കട്ട് ചെയ്തിട്ട് ഇതാക്കിയതാണ്, അപ്പോൾ ബാക്കിയും കൂടി കട്ട് ചെയ്ത് വെക്കാം. ഉമ്മയാണ് കേട്ടോ ഈ പാചക പരിപാടിയൊക്കെ, ഇന്നത്തെ കുക്കിംഗ് ഉമ്മയാണ്. ഇത് നമ്മുടെ വറവിന് വേണ്ട തേങ്ങയായി അതിൻ്റെ മുകളിൽ തന്നെ ഇട്ടിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിയും പച്ചമുളക് കട്ട് ചെയ്ത് വെക്കുകയാണ് വറവിൻ്റെ. പിന്നെ ഇതാ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മളെ വറവിൻ്റെ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടില്ലേ കരിവേപ്പിലയും പച്ചമുളകും ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും അതൊക്കെ കൂടി ഒപ്പരം അങ്ങോട്ട് കൊടുക്കുക. ഇത് വെള്ളം ഒഴിക്കാണ്ട് വേവിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ചെറിയ അടുപ്പിൽ വെച്ചിട്ട് സിമ്മിൽ വെച്ചിട്ടൊന്ന് പൊത്തി വെച്ച് കൊടുക്കുക, അടച്ച് വെച്ച് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് അടച്ച് വെക്കുക. അത് മെല്ലെ അവിടെ നിന്ന് ആയിക്കോളും. ചെറിയ അടുപ്പിൽ വെച്ചിട്ടുള്ള അത് സിമ്മിൽ അവിടെ നിന്ന് ആയിക്കോളും. അതിനെ കൊണ്ട് വലിയ സീനൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് അടച്ച് വെച്ച് കൊടുക്കുക.
ഇതിപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ എല്ലാം കൂടി ഒപ്പരം ഇട്ടാണല്ലോ, അപ്പം അത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതങ്ങനെ ചെറുങ്ങനെ ആയിക്കോളും. പിന്നെ ഇത് നമ്മളെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് കാച്ചി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് പാനൊക്കെ വെച്ചിട്ട് ഓയിലൊഴിച്ചിട്ട് നമ്മുടെ കടുക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മല്ലിയിലയും കൂടി ഇടുന്നുണ്ട്. ഇതാ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഇത് വെള്ളരി ഉണക്ക ചെമ്മീനൊക്കെ ഇട്ട് വെക്കും. ഇത് നമ്മൾ നോർമലി പച്ച ചെമ്മീനിട്ട് വെച്ചാണ്. നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് ഇങ്ങനെ ഞാനും ഇനിയും കൂടിയിട്ട് തണാലിങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നാട്ടിൽ നിന്നുണ്ടാകുന്ന കായ് വറുത്തതാണ്. നിങ്ങളുടെ നാട്ടിലെന്താ പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊന്നും പിന്നെ കിട്ടൂല, കാരണം നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുമ്പോൾ ആ സമയത്ത് ഇങ്ങനെ കുറേ സാധനങ്ങൾ കൊണ്ടുവരില്ല. നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാലും നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ നല്ല രസമാണ്. പിന്നെ നമ്മളിതാ ഫിലിമും കണ്ടിട്ടാണ് ഇത് കഴിക്കുന്നത്. ഈ ഫിലിം പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ലൊരു ഫിലിമാണ്. അപ്പോൾ അതാ ഇതും കണ്ടുകൊണ്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരലാണ്. റൂമൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് അടിച്ചൊക്കെ വാരലാണ് പരിപാടി. ഇതിപ്പം ഇനുവിനെ തൊട്ടിലിരുത്തിയിട്ടുള്ളത് ഇതങ്ങനെ അടിച്ചു വാരലാണ്. പിന്നെ അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ ദിവസം മൊത്തം അടിച്ചു വാരി തുട തുടക്കുന്ന ദിവസം ഞാൻ എല്ലാ ദിവസവും തുടക്കലില്ല. രണ്ട് ദിവസം ഒരു ദിവസം ഇന്ന് ഇന്ന് തുടച്ചില്ലെങ്കിൽ നാളെ തുടക്കില്ല. അങ്ങനെ ഓരോ ദിവസം ഇടവിട്ടിട്ടാണ് കേട്ടോ തുടക്കൽ. അപ്പോൾ ഇന്ന് തുടക്കുന്ന ദിവസമാണ്. അപ്പോൾ നല്ലോണം ഫുള്ളായിട്ട് അടിച്ച് വാരിയിട്ട് ഒന്ന് തുടച്ചെടുക്കേണ്ട പരിപാടിയിലാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നുവിനെ അടിച്ചു വാരുന്ന ടൈമിൽ ഞാൻ നേരത്തെ കണ്ട് ലിയോ ഇന്നും കൂടി കളിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഇന്നുവിനെ ഇരുത്തൽ. അപ്പം അവിടെ ഇരുത്തിയിട്ടുള്ളത് ആ ഒരു ടൈമിലാണ് വേഗം അടിച്ചു വാരൽ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ തലേദിവസം ആറിയിട്ട ഡ്രസ്സാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കലാണ് നമ്മളെ ഇതിൻ്റെ മുകളിൽ നിന്ന് ആറിട്ടതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് വെക്കലാണ്. പിന്നെ ഈ ഒരു ടൈമിൽ തലേ ദിവസത്തൊക്കെ തിരുമ്മാൻ വാഷിംഗ് മെഷീനിലിട്ടിട്ടുണ്ടാവും. എന്നിട്ടാണ് നമ്മൾ ഇതൊന്ന് ഇതാക്കൽ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് തുണിയൊക്കെ മടക്കി വെച്ചതിന് ശേഷം ഫുള്ളൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തുടക്കലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് വറവ് നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയി ഞാൻ. പിന്നെ ഇതാ റെഡിയാക്കിയിട്ട് അതൊന്ന് ലാസ്റ്റ് ഒന്ന് ആയതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തതാണ് കേട്ടോ. ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വറവിൻ്റെ ഓർമ്മ വന്നു സത്യം പറഞ്ഞാൽ. ഇതാ ഇതിപ്പം മീനൊക്കെ മറിച്ചിടുന്നത് അയിലയാണ് കേട്ടോ ഇന്ന് പൊരിക്കാൻ പൊരിച്ചത്. അപ്പോൾ ഇതാ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. എനിക്കൊരു സൂക്കേടുണ്ട്, ഈ മുകളിലത്തെ ഇത് കണ്ടോ, അതൊക്കെ ഇങ്ങനെ പൊറുക്കിയെടുക്കലല്ലോ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഞാൻ കഴിക്കുന്ന മീൻ ഏതാണോ അതിൻ്റെതാണ് ഞാൻ തൊലിയൊക്കെ പറിച്ചെടുക്കൽ. അവൻ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് അത് ചൂടോടെ അതിൻ്റെ തൊലി ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് സേവ് the ഡേറ്റിൻ്റെ കുറച്ചും കൂടി പണി ബാക്കിയുണ്ടായിരുന്നു. ഇക്ക വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് കിടന്നതാണ്. അപ്പം അതും കൂടി ഈ ഒരു ടൈമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഞാൻ ഫുഡ് കഴിക്കാൻ ഞാൻ ഇതിനും കൂടി ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ റെഡായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഗ്രീനായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ ഇഷ്ടപ്പെടാത്തെന്നുള്ള കാരണം കൂടി ഒന്ന് പറയാം കേട്ടോ. ഇതാ നമ്മുടെ നല്ല അടിപൊളി കറിയും ചോറും വറവും മീൻ പൊരിച്ചൊക്കെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഞാനും ഇന്നും കൂടി കഴിക്കാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.